സാമ്പത്തികമായും ശാരീരികമായും മാനസികമായും ഉണ്ടാകുന്ന സർവ്വ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ പറ്റിയ നല്ലൊരു സൂറത്താണ് സൂറത്ത് യാസീൻ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പലപ്പോഴും അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഏതൊരു പ്രശ്നം വെച്ചുകൊണ്ടാണോ, ഏതൊരു വിഷയത്തിന് വേണ്ടിയാണോ സൂറത്ത് യാസീൻ നാം പാരായണം ചെയ്യുന്നത്, അത് ആ പ്രശ്നങ്ങൾക്കുള്ളതാണ്, അതിനുള്ള പരിഹാരമാണ് എന്ന് മുത്തുനബി പഠിപ്പിച്ചത് കാണാം. ഏതേത് പ്രശ്നങ്ങൾ വന്നാലും സൂറത്ത് യാസീൻ ഓതുക, റബ്ബിനോടങ്ങ് ദുആ ചെയ്യുക എന്നുള്ളത് ഏറ്റവും വലിയ നാം ചെയ്യേണ്ട ഏറ്റവും വലിയ മര്യാദകളിൽ ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും വരുമ്പോൾ ഒരിക്കലും വിഷമിക്കാതെ നാം യാസീൻ സൂറത്ത് ഓതാൻ ശ്രമിക്കുക. എല്ലാ ദിവസവും രാവിലെ സുബ്ഹ് നിസ്കാരം കഴിഞ്ഞ ഉടൻ തന്നെ കഴിയുമെങ്കിൽ അതേ ഇരിപ്പിലിരുന്ന് തന്നെ യാസീൻ സൂറത്ത് ഒരു വട്ടം ഓതുക. ഇനി ആ ഇരിപ്പിൽ കഴിഞ്ഞില്ലെങ്കിൽ സുബ്ഹി നിസ്കാരം കഴിഞ്ഞതിന് ശേഷം നാം ഓതാൻ ശ്രമിക്കുക. ഇനി സുബ്ഹി നിസ്കാരത്തിന് ശേഷം കഴിയുന്നില്ലെങ്കിൽ ഏതാണോ നമുക്ക് കഴിയുന്ന സമയം, ആ സമയത്ത് സൂറത്ത് യാസീൻ ഓതുകയും റബ്ബിനോട് മനസ്സറിഞ്ഞങ്ങ് ദുആ ചെയ്യുക. പടച്ചവനെ, ഇന്നാലിന്ന വിഷയങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ സൂറത്ത് യാസീൻ ഓതുന്നത്, ആ കാര്യം എനിക്ക് സഫലീകരിച്ച് തരണേ എന്ന് ദുആ ചെയ്യാം. സാമ്പത്തികമായും ശാരീരികമായും മാനസികമായുമുള്ള എല്ലാ പ്രശ്നങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല യാസീൻ ഓതുന്നതിലൂടെ നമുക്ക് പരിഹരിച്ചു തരുമെന്ന് നാം മനസ്സിലാക്കുക.